ഹായ് പ്രിയപ്പെട്ടവരെ, sisbromedia-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അച്ഛൻ സ്കൂളിൽ വന്നിട്ട് നമ്മൾ കളിക്കുന്നില്ല വീഡിയോ എടുത്തിന്, അതാ ഇന്ന് ഇടാൻ പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ടാറ്റാ.
മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊന്ന്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തേഴ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തഞ്ച്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്.
കാണാനല്ല, ദിയേനെ കണ്ടില്ല. ഞാൻ താത്തോട്ടെ. ഞാനും കണ്ടില്ല. ഞാൻ താത്തോട്ടില്ല.
എന്നാ തീ ഉണ്ടാക്കല.
തീന്റെ വേണം.
ഇവിടെ പരീക്ഷണം നടത്തുന്ന നമ്മൾ കാണുന്നത് തീന്റെ മണം പോലും കല്ലിന് മുട്ടിച്ചിട്ട് അതാ വരുന്ന അഭ്യാസാക്കുന്നുണ്ട്. വണ്ടിക്കെല്ലാം പിടിച്ച് കഴിഞ്ഞിട്ട്.
അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്.
ഞാൻ എല്ലാവരും കാണുന്നുണ്ട്. ആഷ്ലി രണ്ടാമതും കാക്കയായിട്ടുണ്ട്. ആദ്യം ആഷ്ലിനും കാക്ക. ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.